നമസ്കാരം, പൊളിടോക്സിലേക്ക് വീണ്ടും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
CPM-ന്റെ തെറ്റുതിരുത്തൽ രേഖകൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമങ്ങളിലാണ്, അതിൻ്റെ യോഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് തിരുവനന്തപുരത്ത്. തെറ്റുണ്ട് എന്നിപ്പം കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് തിരുത്താനുള്ള മാർഗങ്ങൾ, അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലെയും വോട്ട് ചോർച്ചയെ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള അന്വേഷണ കമ്മീഷനെയും വെക്കാൻ പോവാണ്. എന്ന് പറഞ്ഞാൽ കുറേ ആളുകളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും എന്നർത്ഥം. ഇതിനിടയിൽ ജി സുധാകരൻ അതിനിശിതമായി പാർട്ടിയെ വിമർശിച്ച് നേരത്തെ തന്നെ രംഗത്ത് വന്നിരുന്നു. അദ്ദേഹത്തിനെ വിമർശിച്ചുകൊണ്ട് എച്ച് സലാം രംഗത്ത് വന്നിരിക്കുന്നു. ഇനി തോമസ് ഐസക്കിൻ്റെ ഒരു വലിയ രീതിയിലുള്ള ഒരു ഇത് വന്നിട്ടുണ്ട്, പ്രതികരണം വന്നിട്ടുണ്ട്, പാർട്ടി വിമർശനമുണ്ട്.
തോമസ് ഐസക് സ്വയം വിമർശനവും പാർട്ടി വിമർശനവും.
ഇനി കുറേ നേതാക്കന്മാരുടെ വിമർശനവും ഒക്കെ ഇനി നമ്മൾ കാണാനിരിക്കുന്നേ ഉള്ളൂ. യഥാർത്ഥത്തിൽ CPM വലിയ തെറ്റുതിരുത്തൽ നയങ്ങളിലേക്ക് പോകുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, തെറ്റ് തിരുത്താതെ ഇനി മുന്നോട്ട് എങ്ങനെ പോകുമെന്നുള്ള വലിയ പ്രശ്നമാണ്. ഇതിപ്പോ പ്രധാനപ്പെട്ട ചോദ്യം 19 സീറ്റിൽ എങ്ങനെ തോറ്റു എന്നുള്ളതാണോ, ഒരു സീറ്റിൽ എങ്ങനെ ജയിച്ചു എന്നുള്ളതാണോ?
അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. പഠിക്കുന്നതിൽ എളുപ്പം അതാണ്, ഒരു സീറ്റിൽ എങ്ങനെ ജയിച്ചു എന്നുള്ളത്
എന്ത് വന്നാലും യാഥാർത്ഥ്യം എന്ന് പറയുന്നത് മറ്റെല്ലാ ചർച്ചകളെയും കടന്ന് CPM വോട്ടുകളിൽ വലിയ തോതിലുള്ള വിള്ളലുണ്ടായി എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ യാഥാർത്ഥ്യം. അത് ആദ്യമൊക്കെ പറയാൻ മടിച്ചിരുന്ന CPM നേതാക്കൾ തന്നെ പതുക്കെ പതുക്കെ ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടു എന്നുള്ളതാണ്.
പറഞ്ഞു തുടങ്ങി.
കാരണം വോട്ടിന്റെ പാറ്റേൺ അല്ലെങ്കിൽ കോൺഗ്രസിന് ഇതിന് ഇത്രയധികം ഭൂരിപക്ഷത്തിലേക്ക് പോകാൻ അല്ലെങ്കിൽ BJP ഇത്രയധികം വോട്ട് പിടിക്കാനൊക്കെ കാരണം, പക്ഷെ എന്താ അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രശ്നമെന്ന് എനിക്ക് തോന്നിയത്, ഇപ്പോഴും യഥാർത്ഥത്തിൽ എന്തായിരുന്നു പ്രശ്നം, എന്ത് തരംഗമാണ് ഉണ്ടായത് എന്ന് ഉറച്ചു പറയാനുള്ള ശക്തി ഇപ്പോഴും പാർട്ടിയിൽ ആരും സംഭരിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിനകത്ത് പ്രശ്നം. അത് തോമസ് ഐസക്കിലൂടെയും ജി സുധാകരനിലൂടെയൊക്കെ ചെറിയ പതുക്കെ പതുക്കെ ഇങ്ങനെ പുറത്തോട്ട് വരുന്നുണ്ടെങ്കിലും യഥാർത്ഥ കാരണം ഭരണവിരുദ്ധ വികാരമാണ് എന്ന് പറയാനുള്ള ഒരു തരത്തിലുള്ള സൂചനയും ഇതുവരെ നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതാണ് ഈ തിരുത്തുമോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ സംശയം അതാണ്. അങ്ങനെ ഒരു തിരുത്തലല്ല യഥാർത്ഥത്തിൽ വേണ്ട. യഥാർത്ഥത്തിൽ സംഭവിച്ചത് 5 വർഷം ഭരിച്ചതിൽ വീണ്ടും അധികാരത്തിലെത്തിയ റെക്കോർഡൊക്കെ സ്ഥാപിച്ചപ്പോഴത്തേക്കും ആ ഭരണ തുടർച്ചയുടെ മികവ് പുലർത്താൻ അല്ലെങ്കിൽ എവിടെയൊക്കെ വല്ലാത്ത അവധാനത ഈ വക കാര്യങ്ങളിൽ വന്നു എന്നുള്ളതാണ് പാർട്ടി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ആ വെല്ലുവിളി ഇനിയെങ്കിലും പാർട്ടി ഉൾക്കൊള്ളുമോ? അത് പാർട്ടി അത്തരത്തിൽ മുഖ്യമന്ത്രിയോട് പറയുമോ? മുഖ്യമന്ത്രി അത് ഉൾക്കൊള്ളുമോ? അത്തരത്തിലുള്ള ചോദ്യങ്ങൾക്കാണ് പ്രധാനമായിട്ട് CPM ഉത്തരം കണ്ടെത്തേണ്ടത്. അല്ലാതെ ഇങ്ങനെ കാടടച്ച് മോഡി വിരുദ്ധ വികാരമായിരുന്നു അത്, ഈ രാഹുൽ ഗാന്ധി വരുമെന്നുള്ള വികാരം, ഇത്തരത്തിലുള്ള വെറുതെ വർത്തമാനങ്ങൾ പറഞ്ഞ് ഇനിയും പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. CPM അണികൾ മാറ്റി വോട്ട് ചെയ്തു തുടങ്ങി എന്ന് പറഞ്ഞാൽ വലിയ വെല്ലുവിളിയാണ് പാർട്ടിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
യഥാർത്ഥത്തിൽ ഈ പാർട്ടിയിലെ പല നേതാക്കന്മാരും പിണറായിയുടെ ഈ ശൈലിയോട് യോജിക്കുന്നവരല്ല എന്നുള്ളത് വ്യക്തമാണ്. പക്ഷെ എന്തുകൊണ്ടായിരിക്കും ഈ പിണറായിയോട് ഇത് തെറ്റാണ് എന്ന് പറയാൻ പറ്റുക? അപ്പം നേരത്തെയൊക്കെ നമുക്കറിയാം, മഹാമേരുക്കളായ നേതാക്കന്മാരെയൊക്കെ വിമർശിക്കുന്ന നേതാക്കന്മാർ ഉണ്ടായിട്ടുണ്ട്.
പിന്നെ
അവർക്കെതിരെ വളരെ കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. തെറ്റ് തിരുത്താൻ തയ്യാറാവാത്ത നേതാക്കന്മാർക്കെതിരെ കേന്ദ്ര കമ്മിറ്റിക്ക് കത്തയക്കുകയും നിരന്തരമായി പോരാടുകയും ചെയ്ത നേതാക്കന്മാർ CPM ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അതൊരു കമ്മ്യൂണിസ്റ്റ് സ്റ്റൈലാണ്. അതായത് പറഞ്ഞാൽ സ്വയം വിമർശനവും വിമർശനവും എന്നുള്ളത് ഒരു കമ്മ്യൂണിസ്റ്റ് രീതിയാണെന്ന് വിശ്വസിക്കുന്ന നേതാക്കന്മാരായിരുന്നു അന്നുണ്ടായിരുന്നത്. പക്ഷേ എവിടെ വെച്ചാണ് ഈ മാറ്റം ഉണ്ടായതിനെ കുറിച്ചിട്ട് ശരിക്കും അവിടെയാണ് പഠിക്കേണ്ടത്. ഈ നേതാക്കന്മാരുടെ ശൈലികളിൽ മാറ്റം ഉണ്ടായത് എവിടെ വെച്ചാണ്? അല്ലെങ്കിൽ പാർട്ടിയെ ആകമാനം ഹൈജാക്ക് ചെയ്യുന്ന തരത്തിൽ pinarayi vijayan എങ്ങനെ വളർന്നു, അത് എങ്ങനെയാണ് ഈ ഡെവലപ്പ് ചെയ്ത് ഈ അവസ്ഥയിൽ എത്തിച്ചത് എന്നതിനെക്കുറിച്ചൊക്കെ ഒരു പഠനം ആവശ്യമല്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും ആവശ്യമുണ്ട്. കാരണം പാർട്ടി തന്നെ പലതവണ ഇപ്പൊ ഗോവിന്ദ മാഷ് അധികാരമേറ്റ് ഈ പാർട്ടി ജനറൽ സെക്രട്ടറി ആയിട്ട് വരുമ്പോൾ തന്നെ പറഞ്ഞിരുന്നത് പാർട്ടിക്ക് പഠന ക്ലാസ്സുകൾ നഷ്ടമായിരിക്കുന്നു, ആ ശൈലി പാർട്ടിയിൽ നിന്ന് ഒഴിഞ്ഞു പോയിരിക്കുന്നു. അത് നമ്മൾ കാണുന്നത് എവിടെ മുതലാണ്? മുകൾ തട്ട് മുതൽ താഴെയുള്ള പുതിയ ഈ പറഞ്ഞ ഞങ്ങളുമായിട്ടൊരു ബന്ധമില്ലെന്ന് പറഞ്ഞാലും SFI വരെയുള്ള തലങ്ങളിൽ ഇത്തരത്തിലുള്ള പാർട്ടി അച്ചടക്കം എന്താണ്, പാർട്ടിയുടെ രീതികൾ എന്താണ്, പാർട്ടിയുടെ പഠനങ്ങൾ എന്താണ്, പാർട്ടിയുടെ വായന എന്താണ്, ഇതെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ തുടർച്ച തന്നെയാണ് ഞാൻ പറയുന്നത്. ഇതൊരു കേവലമായ ഒരു തെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയത്തിനപ്പുറത്തേക്ക് ഇത്തരത്തിൽ തിരുത്തപ്പെടാതെ പോയ ഒരുപാട് സംഭവങ്ങൾ, അത് SFI മുതലാണെങ്കിലും DYFI മുതലാണെങ്കിലും മുഖ്യമന്ത്രി ആണെങ്കിലും മറ്റ് നേതാക്കളാണെങ്കിലും തിരുത്തപ്പെടാതെ പോയ ഒരുപാട് സംഭവങ്ങളുടെ ബാക്കി പത്രമാണ് യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പിൽ ആളുകൾ അതിശക്തമായി അതിനെ എതിർത്തു എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതിനെ നേരിട്ടതിൻ്റെ ഫലമാണ് തെരഞ്ഞെടുപ്പ് കാണുന്ന തോൽവി എന്ന് പറയുന്നത്. അതാണ് ഞാൻ ചോദിക്കുന്നത്. അത് മനസ്സിലാക്കുമോ ഈ ഇത്രയും കൂലങ്കഷമായ ചർച്ചകളിൽ അതെങ്കിലും മനസ്സിലാക്കാൻ പറ്റുമോ, അങ്ങനെ ഒരു ചൂണ്ടുവിരൽ ഉയർത്തുമോ എന്നുള്ള ചോദ്യത്തിനാണ് പ്രധാന ഉത്തരം കണ്ടെത്തേണ്ടത്.
ഇപ്പം ഈ CPM ഈ എന്താണ് പരാജയ കാരണം എന്ന് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള 3 ദിവസത്തെ വലിയ തരത്തിലുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്, സ്റ്റേറ്റ് കമ്മിറ്റിയുടെ വലിയ രീതിയിലുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ചർച്ച ആരംഭിക്കുന്ന അന്ന് തന്നെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ കരിമണൽ കേസുമായി ബന്ധപ്പെട്ട്, മാസപ്പടി കേസുമായി ബന്ധപ്പെട്ടിട്ട് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കും നോട്ടീസ് അയക്കാൻ വേണ്ടിയിട്ട് ഉത്തരവിട്ട ദിവസം കൂടിയാണ്. അപ്പം ഈ രണ്ട് സംഭവങ്ങളും യഥാർത്ഥത്തിൽ ഈ പാർട്ടിയെ എന്തുമാത്രം ഉലച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരു ചർച്ച ഇതുവരെ നടന്നില്ല എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ഒരു നേതാവും പ്രതികരിച്ചിട്ടില്ല. അപ്പം മാസപ്പടി കേസ് ആദ്യം ഉണ്ടായപ്പോൾ ഇത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഒരു ക്രയവിക്രയമാണെന്നും അതിൽ യാതൊരു തരത്തിലുള്ള അഴിമതിയും ഇല്ലെന്നും ഇത് മുഖ്യമന്ത്രിയുടെ മകളെ മനഃപൂർവ്വം പ്രതിക്കൂട്ടിലാക്കാൻ വേണ്ടി പ്രതിപക്ഷം ഉന്നയിക്കുന്ന വലിയ അഴിമതി ആരോപണം മാത്രമാണെന്നും ഇതിൽ യാതൊരു പ്രസക്തിയുമില്ലെന്നും ഇത് ഒരു തരത്തിലും പാർട്ടിയെയോ അല്ലെങ്കിൽ പാർട്ടി അനുഭാവികളെയോ ഭരണത്തെയോ ഒന്നും ബാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കറിയാം AK ബാലനും അതുപോലെ തന്നെ എന്തിന് ഗോവിന്ദ മാഷും EP ജയരാജനും ഒക്കെ രംഗത്ത് വരുന്ന ഇത്തരം നമ്മൾ കണ്ടു. ഈ ഇപ്പം അഴിമതിയെക്കുറിച്ചും അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളെക്കുറിച്ചൊക്കെ പിന്നെ ചില രീതിയിൽ അഭിപ്രായങ്ങൾ പറയുന്ന ഡോക്ടർ തോമസ് ഐസക് പോലും യഥാർത്ഥത്തിൽ ഈ കരിമണൽ ഇടപാട് അതിൽ യാതൊരു ദുരൂഹതയില്ല എന്ന് പറഞ്ഞ രംഗത്ത് വന്നുകൂടി നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ,
ഇപ്പം നമുക്കറിയാം, ഇപ്പം ഈ എക്സാലോജിക്ക് എന്നുള്ള പേരിൽ ഒരു കമ്പനി ദുബായിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും അബുദാബി ബാങ്കിൽ നിന്നും ബാങ്കിൻ്റെ അക്കൗണ്ടിലേക്ക് നിരവധിയായ കാശ്, കോടിക്കണക്കിന് രൂപയുടെ പണ നിക്ഷേപങ്ങൾ ഉണ്ടായെന്നും അത് പിന്നീട് അവിടെ നിന്ന് അമേരിക്കയിലൊക്കെ മറ്റൊരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടു എന്ന് ഷോൺ ജോർജ് പറഞ്ഞ് രംഗത്ത് വന്നപ്പോൾ അതിനെ വെള്ളപൂശാൻ വേണ്ടി ഏറ്റവും കൂടുതൽ രംഗത്ത് വരുന്നത് ഈ ഡോക്ടർ തോമസ് ഐസക് ആയിരുന്നു നമ്മൾ കാണരുത്. അത് കഴിഞ്ഞിട്ട് വളരെ കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ.
അതെ, ഇതിൻ്റെ അകത്ത് പല കാരണങ്ങളുണ്ട് രാശി. അതായത് ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പാർട്ടിയുടെ പഠനങ്ങളിൽ പാർട്ടിയുടെ ആലോചനകളിലൊക്കെ വരുന്ന കുഴപ്പങ്ങൾ എന്നാണെന്നറിയോ? ഇപ്പം നമ്മൾ നോക്കുമ്പോഴത്തേക്കും പാർട്ടി ഇപ്പൊ കോൺഗ്രസോ അല്ലെങ്കിൽ സമാനമായ നോർത്ത് ഇന്ത്യൻ പാർട്ടികളെ പോലെ ഈ പാർട്ടി കേഡറിൽ വളർന്നു വരുന്ന ഒരു വലിയ വലിയ ജനസംഖ്യ, ആ ജനസാമാന്യത്തെ മൈൻഡ് ചെയ്യാതെ അന്നന്ന് വരുന്നവരെയൊക്കെ വാഴ്ത്തുന്ന ഒരു പുതിയ പ്രവണത ഇപ്പം നമ്മൾ കാണുമ്പോൾ KV Thomas മുതൽ ഇങ്ങോട്ട് എടുത്താൽ ഒരുപാട് ആളുകൾ ആ അത്തരത്തിൽ ഉള്ള ആളുകളെ കേറ്റർ ചെയ്യുന്ന ഒരു മനോഭാവം പാർട്ടിയിൽ വന്നു എന്ന് പറയുന്നത് പാർട്ടിയുടെ നിലപാടുകളിൽ ഉണ്ടായിരുന്ന വലിയ വീഴ്ചയാണ്. അത്തരം നിലപാടുകൾ തിരുത്താതെ ഇങ്ങനെ വരുന്നവരാണോ പാർട്ടിയുടെ ശക്തി എന്നുള്ളത് നമ്മൾ കണ്ടത് ഈ തൃക്കാക്കര തെരഞ്ഞെടുപ്പിലായാലും അവിടെ തൊട്ട് ഇങ്ങോട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പും, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മലപ്പുറത്ത് നമ്മുടെ പൊന്നാനിയിലാണെങ്കിൽ പോലും കാണുന്നത് അത്തരത്തിലുള്ള അപൂർവമായ ചില നേട്ടങ്ങളുണ്ടായി.
പൊന്നാനിയിൽ.
പക്ഷേ പ്രകടമായി നമ്മൾ കാണുന്നത് അതൊക്കെ പാർട്ടി അണികളിൽ ഉണ്ടാക്കിയത് വല്ലാത്ത മുറുമുറുപ്പും അമർഷവുമാണ്. അത് ഒരുപക്ഷെ പരസ്യമായി കാണിക്കാത്തത് പാർട്ടിയുടെ ഒരു സെറ്റപ്പ് ഉണ്ടാകാം. പക്ഷെ അതൊക്കെ പാർട്ടിയുടെ ശരിയായ നിലപാടുകളിൽ നിന്നുള്ള വ്യതിചലനമാണ് എന്ന് കാണാതെ പോകരുത് പാർട്ടി. അത് അങ്ങനെയുള്ള ആളുകൾ വരുമ്പോഴല്ല പാർട്ടി ശക്തിപ്പെടുന്നത്. മറിച്ച് പാർട്ടിയെ തന്നെ, പാർട്ടിയുടെ ഇത്രയും വലിയ അംഗസംഖ്യയുള്ളൊരു പാർട്ടിയെ അതിൻ്റെതായ നിലപാടുകളിൽ, അതിൻ്റെതായ ആദർശങ്ങളിൽ, അതിൻ്റെതായ ചട്ടക്കൂടുകളിലേക്ക് ഒപ്പം നിർത്തി കൊണ്ടുപോകാനുള്ള കുറേ കാലമായിട്ടുള്ള പാർട്ടി കാണിച്ച മടിയോ അല്ലെങ്കിൽ അതിലേക്കുള്ള ശ്രദ്ധ ഊന്നാലിരിക്കുകയോ, ഈ പറഞ്ഞ പോലെ അധികാരത്തിലേക്ക് ചാടി വീണപ്പോൾ അത്തരത്തിലുള്ളൊരു ശ്രദ്ധ ഇല്ലായ്മ ഒക്കെ ഉണ്ടായതിൻ്റെ ഫലമാണ് എന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം അതാണ് യഥാർത്ഥത്തിൽ പാർട്ടിയുടെ ഒരു രീതി എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ കാണുന്നത് പാർട്ടിയും കത്തോലിക്ക സഭയും ഏതാണ്ട് ഒരുപോലെയാണല്ലോ.
അതെ, അത് അതെ ഒരുപോലെയാണ്.
ഇപ്പൊ അത് തന്നെയാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഇത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള ആളുകളും കയറി മേയുന്ന ഒരു സാധനമായിട്ട് കത്തോലിക്ക സഭയും മാറി ഇപ്പോൾ തെരുവിലേക്ക് അടി നടക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നതൊക്കെ ഇതുകൊണ്ടാണ്. പാർട്ടിയും കത്തോലിക്ക സഭയും ഏകദേശം ഒരുപോലെ പോകുന്ന പ്രസ്ഥാനങ്ങളാണ്. അവിടെയാണ് പ്രശ്നം. അത് തന്നെയാണ് പാർട്ടിക്ക് ഇത്തരത്തിലുള്ള ഒരു ഇതിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകേണ്ട പാർട്ടിയുടെ വ്യക്തിയല്ല, പാർട്ടിയുടെ കൂട്ടായ്മ നേരത്തെ പറഞ്ഞ അതില്ലാതെ പോയി എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ള ഏറ്റവും വലിയ പ്രശ്നം. അല്ലാതെ കേവലമായ ഒരു തെരഞ്ഞെടുപ്പിന്റെ തോൽവിയോ നാളെ ജയിക്കാതിരിക്കുകയോ അങ്ങനെയല്ലല്ലോ നമ്മുടെ ആലോചന. ഇത് നേരെ തിരിച്ച് സംഭവിച്ചിരിക്കുന്നു. അതിന് ഇനി ആര് കടിഞ്ഞാണിടും? ഈവൻ നമ്മുടെ, ഞാൻ പറഞ്ഞല്ലോ, വർത്തമാനങ്ങളിൽ പോലും ഉണ്ടാകുന്ന അനാവശ്യമായ പ്രവർത്തനം, ഇതൊക്കെ വലിയ അഹങ്കാരമായിട്ടും അതൊക്കെ വലിയ വാമൊഴി വഴക്കവുമായിട്ടൊക്കെ സൃഷ്ടിച്ചെടുക്കുമ്പോൾ ഇതൊക്കെ സാധാരണക്കാരായ ജനങ്ങളൊന്നും ഉൾക്കൊള്ളുന്നില്ല എന്നതിൻ്റെ വലിയ തെളിവാണിത്. അത് തിരിച്ചറിയാന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇതിപ്പോ ഈ പാർട്ടിയുടെ ഇപ്പം നേതൃത്വത്തിൽ വലിയ ശക്തനല്ലെങ്കിൽ പോലും ജി സുധാകരൻ എന്ന് പറഞ്ഞ നേതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞതിൻ്റെ കൃത്യമായ അന്തരാർത്ഥം ശ്രവിക്കാൻ വേണ്ടി തയ്യാറാവുന്നതിന് പകരം അദ്ദേഹത്തെ വിമർശിക്കാൻ വേണ്ടിയാണ് എച്ച് സലാമിനെ പോലെയുള്ള ആളുകൾ കാണുന്നത്.
അതെ, അദ്ദേഹത്തിനെ BJP-കാരനെ വരെ ആക്കുക.
അദ്ദേഹം BJP അല്ല പറഞ്ഞത്, അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞത് ഏറ്റവും അധികാരസ്ഥാനത്തിരിക്കുന്ന ശക്തനായ ഒരു നേതാവാണ് മോദി എന്നാണ് പറഞ്ഞത്, അല്ലെങ്കിൽ അദ്ദേഹം ഭയങ്കരമായ സ്വീകാര്യനായ നേതാവ് എന്നല്ല പറഞ്ഞത് എന്ന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പം ജി സുധാകരനെ പോലെയുള്ള നേതാക്കന്മാരെ ഈ പാർട്ടിയിൽ നിന്നും ഏതൊക്കെ രീതിയിൽ പുകച്ചു ചാടിക്കാൻ പറ്റുന്നതിനെ കുറിച്ചിട്ട് കഴിഞ്ഞ കുറെ കാലമായിട്ട് ആലപ്പുഴയിൽ വലിയ രീതിയിലുള്ള ഗവേഷണം നടത്തുകയും അതിന്റെ ഫലമായിട്ടാണ് ജി സുധാകരനെതിരെ പാർട്ടി,
ജി സുധാകരനെ വിമർശിക്കുന്ന ആരാ? എച്ച് സലാമിനെ പോലുള്ള ആളുകളാണെന്നൂടെ ആലോചിക്കണോ?
അതെ അവിടെയാണ് വിഷയം എന്ന് പറയുന്നത്. അപ്പം ഈ ജി സുധാകരൻ ഈ പാർട്ടിക്ക് നൽകിയ സംഭാവന എന്താണ് എന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിന്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ കുടുംബം, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ തന്നെ സംഭാവനകൾ എന്ന് പറയുന്നത് വലിയ സംഭാവനയാണ്.
കുടുംബം
ഇപ്പം 2 തവണ മന്ത്രിയായിരുന്ന ആളാണ് ജി സുധാകരൻ, MLA ആയിട്ടുണ്ട്, അതുപോലെ തന്നെ സെനറ്റ് മെമ്പർ, അത്തരത്തിലുള്ള പലതരത്തിലുള്ള സേവനങ്ങൾ ചെയ്ത ആളാണ് ജി സുധാകരൻ. അദ്ദേഹത്തിന് ഒരു ടെറിട്ടറി ഉണ്ടാക്കാൻ വേണ്ടി CPM കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നതാണ് ശരിയെന്ന് തിരിച്ചറിയുന്ന ഒരു വലിയ ജനവിഭാഗമുള്ള സ്ഥലമാണത്.
ഉണ്ട്.
അതുകൊണ്ട് അദ്ദേഹത്തിനെ ഏതെങ്കിലും രീതിയിൽ ഈ പാർട്ടിയിൽ നിന്ന് പൂർണ്ണമായും ചാടിക്കാൻ പറ്റുമോ എന്നുള്ള ഗവേഷണമാണ് ഇപ്പോഴും ഈ വലിയ തിരിച്ചടിക്ക് ശേഷവും ഇത്തരത്തിലുള്ള നേതാക്കന്മാർ ശ്രദ്ധിക്കുന്നത് എന്നുള്ള.
അതെ
അതേസമയം തെറ്റ് തിരുത്താനല്ല ശ്രമിക്കുന്നത്, മറ്റു പലരെയും ഇല്ലാതാക്കാൻ വേണ്ടി. അപ്പൊ അതുകൊണ്ട് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, പാർട്ടി അന്വേഷണ കമ്മീഷൻ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇഷ്ടമില്ലാത്തവരെ പുറത്താക്കാനും അവർക്കെതിരെ നടപടിയെടുക്കാനും അവരെ ഏറ്റവും താഴേക്കടയിലേക്ക് താഴ്ത്തിക്കെട്ടാനും വേണ്ടിയിട്ടൊക്കെയാണ്.
അതെ.
അത് ജി സുധാകരന് സംഭവിച്ചത് അത് തന്നെയാണ്. ജി സുധാകരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഏകപക്ഷീയമായിട്ടാണ് ഈ പാർട്ടി ഇത്തരത്തിലുള്ള റിപ്പോർട്ട് തയ്യാറാക്കുകയും
അല്ല, പാർട്ടിയിൽ ഒരു കാലത്ത് നമ്മളുടെ കണ്ട ചരിത്ര കാലഘട്ടങ്ങളിലൊന്നും ഇല്ലാത്ത രീതിയിൽ വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങളിലേക്ക് കടന്നു എന്നുള്ളതാണ് അതിനകത്ത് പ്രശ്നം.
ഇഷ്ടാനങ്ങൾ, അതെ അവിടെയാണ് വിഷയം. ഇപ്പം നമുക്ക് തന്നെ ഇപ്പം പലരും പറയാറുണ്ട് യുവ നേതാവ് എന്നുള്ള രീതിയിലാണ് ഈ റിയാസ് മന്ത്രിയായതെന്ന് പറയുന്നത്. അപ്പം കോഴിക്കോടൊക്കെ പോയി സംസാരിക്കുന്ന സമയത്ത്, ഞാൻ പല പാർട്ടി പ്രവർത്തകരായിട്ടും കോഴിക്കോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് അവരൊക്കെ പറയുന്നത് ഒരിക്കലും അങ്ങനെ അല്ലെന്നും അദ്ദേഹത്തിന് കിട്ടിയ വ്യക്തിപരമായിട്ടുള്ള സ്വീകാര്യത, ഈ പാർട്ടി പ്രവർത്തകൻ എന്നുള്ള രീതിയിലേക്ക് അപ്പുറത്തേക്ക് അദ്ദേഹത്തിന് ബന്ധുത്വം കൊണ്ടുണ്ടായ വലിയ നേട്ടം തന്നെയാണ് ഈ മന്ത്രിസ്ഥാനം എന്നുള്ളതാണ്. അത് കോഴിക്കോട്ടെയുള്ള ഇലക്ഷനിൽ പ്രതിഫലിച്ചു എന്നുള്ളതാണ് സത്യം. നമ്മളതങ്ങനെ കാണാൻ പോകരുത്. ഇപ്പം കോഴിക്കോട് ശരിക്കും ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ മെനക്കെട്ടു എന്ന് പറഞ്ഞ പാർട്ടിയാണ് CPM. പക്ഷെ എന്തുകൊണ്ടാണ് അവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് CPM-ന് കിട്ടാതെ പോയതെന്നും കൂടി പരിശോധിക്കണം.
അതെ അതെ
അത് വലിയ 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 വിഷയമാണ്. കാരണം പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ടിട്ടും ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ട് സെമിനാറുകൾ നടന്ന സ്ഥലമാണ് ഈ കോഴിക്കോട് എന്ന് പറയുന്നത്. കോഴിക്കോട് ശരിക്കും കോൺഗ്രസിന്റെ ഏറ്റവും ശക്തമായ പല നേതാക്കന്മാരും ഭയന്നിരുന്നത് ഈ ഇലക്ഷനിൽ ചിലപ്പോൾ വലിയ രീതിയിലുള്ള തിരിച്ചടി കിട്ടിയേക്കും എന്നായിരുന്നു. കാരണം ഈ ഫലസ്തീൻ വിഷയങ്ങളിൽ പിന്നെ വലിയ രീതിയിൽ നിലപാട് സ്വീകരിക്കുന്നു, പൗരത്വ ബില്ലുമായിട്ട് വലിയ നിലപാട് സ്വീകരിക്കുന്നു, അതുപോലെ തന്നെ സമസ്തയുമായിട്ട് വലിയ രീതിയിലുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കുന്നു.
അതെ,
അതിന് തൊട്ടുപുറകെയാണ് കരീമുക്കായെ സ്ഥാനാർത്ഥിയായി കൊണ്ടുവരുന്നത്. ഈ കരീമുക്ക എന്നുള്ള പ്രയോഗം തന്നെയാണ് യഥാർത്ഥത്തിൽ അവിടെ
ഏറ്റവും വലിയ തിരിച്ചടിയായത്.
MK രാഘവന്റെ ഭൂരിപക്ഷം ഭീകരമായി വർദ്ധിപ്പിച്ച അദ്ദേഹത്തിന് വലിയ വിജയം നൽകിയത് നമ്മൾ കാണാതെ പോയത്
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ നിലപാടുകളിലുണ്ടായ മാറ്റങ്ങൾ വലിയൊരളവ് വരെ പാർട്ടിയുടെ ഈ പോക്കിനെ ബാധിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ പറഞ്ഞ പ്രീണനങ്ങളൊക്കെ എന്നാണ് പാർട്ടി പുറത്തെടുക്കേണ്ട ആവശ്യമെന്നാണ്, അതാണ് ഏത് രീതിയിലാണ്.
ഒരാവശ്യമില്ല.
അല്ലാതെ തന്നെ ജനകീയ അടിത്തറയുള്ള ഒരു പാർട്ടി ആ പാർട്ടിയുടെ രീതിയിൽ മുന്നോട്ട് പോയാൽ ഈ ഇത്തരത്തിലുള്ള ആ വ്യക്തിപരമായ അല്ലെങ്കിൽ നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായ ഇത്തരം ഗീർവാണങ്ങളൊക്കെ ഒഴിവാക്കി ഒരു പാർട്ടി എന്നുള്ള നിലയിൽ ജനകീയ അടിത്തറയിൽ തന്നെ മുന്നോട്ട് പോയാൽ CPM-ന് തന്നെയാണ് കേരളത്തിൽ ഇപ്പോഴും സ്ഥാനമുള്ളത്. അതിന് ആർക്കാണ് തർക്കമുള്ളത്? അതിനെയാണ് അതെല്ലാം കളഞ്ഞ് സ്വന്തം നിലപാടുകളൊക്കെ മാറ്റി വെച്ചിട്ട് ഇത്തരത്തിലുള്ള ഇത്തിരി പോകുന്ന വോട്ടുകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രീണന രാഷ്ട്രീയത്തിലേക്ക് പോയി. അതുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് കൃത്യമായിട്ട് കാര്യം ഈ പറഞ്ഞത്, അതാണ് നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറയുന്നത്. അതിന് പുള്ളിയുടെ പേരിൽ കുതിര കയറിയിട്ട് കാര്യമില്ലല്ലേ.
അല്ല, പുള്ളിയുടെ പേരിലൊന്നും കുതിര കയറാനും വരികയില്ല, അത് വേറെ വിഷയം. പുള്ളിക്ക് മാത്രമുള്ള ചില ഇതാണ് അവകാശങ്ങളിൽ ഒന്നാണ് അദ്ദേഹത്തിന് ആരെയും വിമർശിക്കാം, ഏത് രീതിയിലും വിമർശിക്കാം.
അതെ, അവകാശങ്ങൾ
പക്ഷെ അദ്ദേഹം വിമർശിക്കുന്നതിൽ കുറച്ച് കാര്യമുണ്ട് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
ആണ് പോവാണ്, അതിനെന്താ സംശയം എന്തുള്ള?
അവിടെയാണ് വിഷയം. ഇപ്പം ഈ പാർട്ടിയുടെ എല്ലാ കാലത്തും നട്ടെല്ല് എന്ന് പറയുന്ന ഒരു വിഭാഗം പാർട്ടിയിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു സത്യം തിരിച്ചറിയേണ്ടതുണ്ട് എന്നുള്ളത് വലിയ വലിയ വിഷയം തന്നെയാണത്. ഇപ്പം പണ്ടുണ്ടായിരുന്ന തരത്തിലുള്ള ഒരു സ്വീകാര്യത യഥാർത്ഥത്തിൽ പുതിയ തലമുറക്കില്ല ഈ പാർട്ടിയോട് എന്നുള്ള വിഷയമുണ്ട്.
ഇല്ല ഇല്ല.
അതിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ പോലും ചില സ്ഥലങ്ങളിൽ അത് അതിന്റെ ഭാഗമായി നിൽക്കേണ്ടതല്ല എന്നുള്ള തോന്നലുണ്ടാവുകയും പ്രകടമായി പാർട്ടിയുടെ കൂടെയാണ് എന്ന് തോന്നുന്ന പലരും യഥാർത്ഥത്തിൽ വോട്ടിങ്ങിൽ വരുമ്പോഴേക്ക് മാറുന്നു എന്നുള്ളതാണ്.
ഇപ്പൊ നമ്മളിപ്പോ വടകരയിലെ വിഷയം, ഈ കാഫിർ പോസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള വിഷയം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇനി UDF-കാരോ മുസ്ലിം ലീഗുകാരോ ആയിക്കോട്ടെ പോസ്റ്റ് ചെയ്തത്, എങ്കിലും KK ലതികയെ പോലുള്ള ഇത്രയോ പ്രധാനപ്പെട്ട ഒരു പാർട്ടി മുൻ MLA ഒക്കെ വരുന്ന ഒരാള്
മുൻ MLA മാത്രം, മോഹനമാഷിന്റെ
അതെ, മോഹൻ മാഷിന്റെ ജില്ലാ സെക്രട്ടറിയുടെ ഭാര്യ, അങ്ങനെയുള്ള ഒരാള് അത്തരത്തിലുള്ള ഒരു പോസ്റ്റ് എങ്ങനെയാണ് പ്രചരിപ്പിക്കാൻ തോന്നുന്നത്?
ജില്ലാ സെക്രട്ടറിയുടെ ഭാര്യ കൂടിയായ
അതാ ഞാൻ പറഞ്ഞ പാർട്ടിയുടെ അതാണ് അത് അതോടുകൂടി തീർന്നല്ലോ.
മലിനമായി എന്നുള്ളതാണ് അതിന്റെ വിഷയം.
അപ്പൊ ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് പ്രശ്നം. അത്തരത്തിലുള്ള ഈ പറയുന്ന ഈ എന്താ സ്ഥായിയായ യാതൊരുവിധ തീരുമാനങ്ങളും ഇല്ലാത്തൊരു ആളുകളായി ഇവർ മാറുക എന്ന് പറയുന്നത് അത് ആത്യന്തികമായ ദോഷം തന്നെയാണ്. കേവലമായ ഒരു അത്തരത്തിലുള്ള ഒരു പ്രയോഗത്തിലൂടെ വോട്ട് കിട്ടും എന്നൊക്കെ ധരിക്കുന്നത് തന്നെ തെറ്റാണെന്നാണ് അതിനകത്ത് പ്രശ്നം
തെറ്റാണ് എന്നുള്ളത് അതാണ്. അതാ ഞാൻ പറഞ്ഞത്, മലിനമായി, മനസ്സ് മലിനമായി കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് ഒരാളുടെ മനസ്സല്ല മലിനമാകുന്നത്, ഒരു കൂട്ടത്തിന്റെ മനസ്സാണ് മലിനമാകുന്നത് എന്നുള്ളതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ദുഷ്പ്രവണതകൾ ഉണ്ടാകുന്നത്.
ആണ്.
ഇത് യഥാർത്ഥത്തിൽ ഉണ്ടാകുന്ന തിരിച്ചടി എന്ന് പറയുന്നത് അത് മാത്രമല്ല, അതിന്റെ ആഘാതം എന്ന് പറയുന്നത് വളരെ കൂടുതൽ കൂടിയാണ്.
അതെ അതെ അതെ.
ഇത് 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 തിരിച്ചു പിടിക്കാൻ പോലും പറ്റാത്ത രീതിയിലേക്കുള്ള വലിയ പിന്നെ ഈ ഇതിങ്ങനെ അകൽച്ച കൂടിക്കൂടി വരികയും
നാട്ടിലെ രാജേഷിന്റെ നാട്ടിലെ പാർട്ടിയുടെ സെക്രട്ടറി പറയുന്നത് പോരാളി ഷാജിമാരാണ് തോൽപ്പിച്ചതെന്ന് പറയുന്ന അത്തരത്തിലുള്ള ഈ കണ്ടെത്തലുകളൊക്കെ നമുക്ക് ചിരിക്കാനുള്ള എന്താണ് അതിനൊക്കെ?
അല്ല അത് അല്ല അവിടെ എന്താ വിഷയം എന്ന് പറയും. ഇപ്പൊ പുള്ളിക്കാരൻ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ഇപ്പം അദ്ദേഹമാണല്ലോ തോറ്റുപോയത്, പാർട്ടി സെക്രട്ടറി അല്ല, പുള്ളി അവിടെ സ്ഥാനാർത്ഥിയായിരുന്നു, അദ്ദേഹം തോറ്റുപോകുന്നു. യഥാർത്ഥത്തിൽ ഈ പോരാളി ഷാജി ഇന്നലെ വന്നല്ല, ഈ ഇലക്ഷനിൽ മാത്രം ഉണ്ടായതല്ല.
അതെ,
ഈ ഗ്രൂപ്പൊക്കെ എത്രയോ കാലമായിട്ട് അവിടെ പല വിഷയങ്ങളും മാന്തി പുണ്ണാക്കുകയൊക്കെ ചെയ്ത ടീമാണ്.
അതുകൊണ്ട് ഇത് യഥാർത്ഥത്തിൽ എന്താ ഇദ്ദേഹം പഠിക്കേണ്ടത്, ജയരാജൻ പഠിക്കേണ്ടത് എന്താ? പോരാളി ഷാജിമാർ പോലും പാർട്ടിക്കെതിരായി എന്നാണ് മനസ്സിലാക്കേണ്ടത്.
അതെ, അത് അവിടെയാണ് വിഷയം. ഇപ്പൊ രണ്ട് നേതാക്കന്മാരുള്ള തമ്മിലുള്ള വിഷയമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. അവിടെ പി ജയരാജനും ഈ ജയരാജന്മാർ തമ്മിലുള്ള പോരാട്ടത്തിന്റെ അവസാനത്തെ സംഭവം മാത്രമാണ് ഈ പോരാളി ഷാജി എന്നുള്ളത്.
അതെ,
ഇപ്പം കഴിഞ്ഞ ദിവസം ഹരീഷ് പേരടി ഒരു പോസ്റ്റർ ഉണ്ടായിരുന്നു, ഒരിക്കലും പോരാളി ഷാജിമാരെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളത്. ഈ ഇത്തരത്തിലുള്ള ഈ പല നാമങ്ങൾ ഇട്ടുകൊണ്ട് പല പിന്നെ തരത്തിലുള്ള പോരാളിമാർ കണ്ണൂരിൽ നേരത്തെ ഉണ്ട്. അവർ പല കാര്യങ്ങളും ഏറ്റെടുത്തിട്ടുണ്ട്.
അവർ പോലും സത്യം പറഞ്ഞു തുടങ്ങിയിട്ടുള്ള.
അവർ പല കാര്യങ്ങളും ഏറ്റെടുക്കുകയും വലിയ സൈബർ ഗുണ്ടായിസം നടത്തുകയൊക്കെ ചെയ്ത ആളുകളൊക്കെ തന്നെയാണ് ഇത്തരത്തിലുള്ള തെറ്റിരുത്തൽ നയങ്ങൾക്ക് വേണ്ടിയിട്ട് പോരാടുന്നതെന്ന് കൂടി നോക്കണം. ഇപ്പം യഥാർത്ഥത്തിൽ ആരും ഇതിൽ ഇപ്പം നമ്മളിപ്പോ രാജാവ് നഗ്നനാണ് എന്ന് പറയണം എന്നുള്ളത് നമ്മുടെ ആദ്യത്തെ ഒരു ആവശ്യമായിരുന്നു.
അതെ
യഥാർത്ഥത്തിൽ ഇന്നത് പലരും ഏറ്റെടുത്തിട്ടുണ്ട്.
അതെ
രാജാവ് നഗ്നനാണ് എന്ന് പറയുന്നത് എല്ലാവരും ഏറ്റുപറയുന്നൊരവസ്ഥയുണ്ട്, അല്ലെങ്കിൽ അത് സത്യം നമുക്കറിയണം എന്ന് പറയുന്നൊരവസ്ഥയിലേക്കുണ്ട്. അപ്പൊ എല്ലാ ചൂണ്ടുവിരലുകളും യഥാർത്ഥത്തിൽ ചെന്നെത്തുന്നത് ഒരു പോയിന്റിലേക്കാണ്.
അതെ.
പക്ഷേ അവർ പക്ഷേ ഈ കാര്യം മനസ്സിലാക്കുന്നില്ലെങ്കിൽ ഇവർ 3 ദിവസമല്ല 5 ദിവസമല്ല
ഉറക്കം നടിക്കുന്നവനെ ഉണർത്താൻ പറ്റില്ല എന്ന് പറയുന്നൊരു വലിയ വിഷയമുണ്ടല്ലോ ഇതിനകത്ത്.
100 ദിവസം ഇരുന്ന് ഗവേഷണം നടത്തുകയോ പഠനം നടത്തുകയോ ഒന്നും ചെയ്ത് വളപ്പിൽശാലയിലുള്ള EMS പഠന കേന്ദ്രത്തിൽ ദിവസങ്ങളോളം ഇരുന്ന് സംസാരിച്ചാലും ചർച്ച ചെയ്താലും യഥാർത്ഥത്തിൽ ഇത് താങ്കളാണ് ഇതിന്റെ കുഴപ്പം എന്ന് പറയാൻ പറ്റുന്ന രീതിയിലേക്ക് ഈ പാർട്ടി നേതൃത്വത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഉണ്ടാവണം. ഇപ്പം ഈ ഗോവിന്ദ മാഷ് ഇതിന്റെ തലപ്പത്ത് വന്നിട്ട് എത്രയായി? അപ്പോൾ എന്തുകൊണ്ടാണ് മാഷിന് ഇപ്പോഴും ഭരണത്തെ ഏത് രീതിയിൽ പോലും നിയന്ത്രിക്കാൻ പറ്റാത്തത്. നേരത്തെയൊക്കെ CPM അധികാരത്തിൽ വരുന്ന സമയത്ത് അല്ലെങ്കിൽ LDF അധികാരത്തിൽ വരുന്ന സമയത്ത് CPM സംസ്ഥാന സെക്രട്ടറിക്ക് വലിയ രീതിയിലുള്ള പങ്കാളിത്തമുണ്ട്. ഭരണത്തിലുണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങളെ പോലും കൃത്യമായി അഡ്രസ്സ് ചെയ്യാനും അവർ അപ്പപ്പോൾ അത് ചൂണ്ടിക്കാണിക്കാനൊക്കെ ഉണ്ടാകുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ AKG സെന്ററിന് ഈ ഭരണത്തിൽ പൂർണ്ണമായും ഈ നിയന്ത്രണാധികാരം നഷ്ടപ്പെട്ടത് എന്നുള്ളത് ആണ് ചർച്ച ചെയ്യേണ്ടത്.
അതെ
ഇത് ചർച്ച ചെയ്യാതെ നമ്മൾ ഇവിടെ ഇവര് ഈ ജി സുധാകരനെ കുറ്റം പറയുകയും കണ്ണൂരിൽ പോരാളി ഷാജിനെ കുറ്റം പറയുകയും ഒക്കെ ചെയ്തുകൊണ്ട് കൊണ്ടോട്ടി സഖാക്കളെ കുറ്റം പറയുകയും ഒക്കെ ചെയ്തുകൊണ്ടൊന്നും ഈ പാർട്ടി എന്തുകൊണ്ട് തോറ്റു എന്നതിനെക്കുറിച്ചുള്ള ഉത്തരവില്ല. എന്താണ് യഥാർത്ഥ സംഭവിച്ചത്? കഴിഞ്ഞ 8 വർഷക്കാലത്തിനിടയിൽ മുഖ്യമന്ത്രിക്കെതിരെ നടന്ന, അല്ലെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ നടന്ന, അല്ലെങ്കിൽ ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയങ്ങൾ, അത് തൊട്ട് ഇങ്ങോളം ചർച്ച ചെയ്യേണ്ടതുണ്ട്. വിവിധങ്ങളായ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടത്, കരിമണൽ വിഷയം ചർച്ച ചെയ്യേണ്ടതുണ്ട്, സ്വർണ്ണക്കടത്ത് ചർച്ച ചെയ്യേണ്ടതുണ്ട്, AI ക്യാമറയെ കുറിച്ച് ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള നിരവധിയായ വിഷയങ്ങൾ കൃത്യമായി കീറി മുറിച്ച് ചർച്ച ചെയ്തെങ്കിൽ മാത്രമേ യഥാർത്ഥത്തിൽ എന്തുകൊണ്ട് തോറ്റു എന്ന് കണ്ടെത്താൻ പറ്റുള്ളൂ.
അതെ. അല്ല, എനിക്കിപ്പോഴും ഒരു സംശയം, ഒരു ഭയമുണ്ട്. ഇനി ഈ ചർച്ചകളൊക്കെ കഴിയുമ്പോഴത്തേക്കും ആ ബസ് എന്തായാലും വെറുതെ കിടപ്പുണ്ടല്ലോ, എന്നാൽ ഇനി പാർട്ടി സെക്രട്ടേറിയറ്റ് അംഗങ്ങളെല്ലാം കൂടെ ബസ്സിൽ കേരളം മുഴുവൻ.
ബസ് പോടുന്നുണ്ട്. ഇല്ല ഇല്ല, ഇതില് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായി. എന്താ സംഭവിച്ചത്? കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ 5 വർഷം മുന്നേ ഇതുപോലെ തിരിച്ചടി ഉണ്ടായി. 19 സീറ്റ് തോറ്റു, ഒരു സീറ്റ് മാത്രം കിട്ടി. ആ സമയത്ത് ഇവർ ഇതുപോലെയുള്ള യോഗങ്ങൾ ചേർന്നിട്ട് തീരുമാനിച്ചു, ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ഇടയിലുണ്ടായ ചില തെറ്റിദ്ധാരണയാണ് ഈ തോൽവിക്ക് കാരണമെന്നും അതുകൊണ്ട് പാർട്ടി സഖാക്കളെല്ലാം ഗൃഹസമ്പർക്ക പരിപാടി നടത്തണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ എല്ലാ വീടുകളും കയറി ഇറങ്ങി. എന്നിട്ട് ഓരോ വീട്ടിലും ചെന്ന് ഞങ്ങൾ ഇന്ന ഇന്ന കാരണത്താലാണ് അത്തരമൊരു നിലപാട് സ്വീകരിച്ചത് എന്നൊക്കെ ആളുകളെ ബോധ്യപ്പെടുത്തേണ്ടി വന്നു. ഇത്തവണ അത്തരത്തിൽ പ്രകടമായ ഒരു സംഭവമില്ല.
അതെ,
അതുകൂടി നമ്മൾ കാണണം. ഈ 5 വർഷം കഴിയുമ്പോഴും വീണ്ടും ഒരു തോൽവി നേരിടുന്ന സമയത്ത് ഇനി പൊതുജനങ്ങളെടുത്ത് പോയിട്ട് എന്ത് പറയുന്ന പറയുന്നത് ഇവരിപ്പം
അല്ല ഒന്നും വേണ്ടെന്നേ, പൊതുജനങ്ങളുടെ അടുത്ത് പോയിട്ടൊന്നും പറയേണ്ട രാജേഷേ. ഇവരൊക്കെ ഈ ആളുകളൊക്കെ ഇത്തരം വർത്തമാനങ്ങൾ പറയുന്നവരൊക്കെ നേരാവണ്ണം വർത്തമാനം പറഞ്ഞ് ശീലിച്ചാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ. അതുകൊണ്ട് ഈ ധാർഷ്ട്യവും അഹങ്കാരവും ഒക്കെ താഴ്ത്തി വെച്ച് ഇപ്പൊ ഇസ്മായിൽ, CPIയുടെ സമുന്നതനായ നേതാവാണ് ഇസ്മായിൽ, അദ്ദേഹം മുൻ മന്ത്രിയൊക്കെയാണ്. അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞു, നിങ്ങൾ മുഖ്യമന്ത്രിയെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നതിൽ അർത്ഥമില്ല, മന്ത്രിമാരും യഥാർത്ഥത്തിൽ അഹങ്കാരികളായതുകൊണ്ട് ധാർഷ്ട്യം ഉള്ളതുകൊണ്ടും ആണ് ജനങ്ങളുമായിട്ട് ഒരു തരത്തിലും ബന്ധമില്ലാത്തവരായി മാറുന്നു എന്നും നമുക്കിപ്പം തന്നെ നമ്മൾ പലവട്ടം ചർച്ച ചെയ്ത വിഷയമാണ്. ഈ മിനിസ്ട്രിയിൽ നമുക്ക് അദ്ദേഹം കൊള്ളാം എന്ന് പറയുന്ന ഒരാളില്ല, ഒരു മന്ത്രി പോലും യഥാർത്ഥത്തിൽ ജനകീയനായിട്ടില്ല എന്നുള്ളതാണ് നമ്മളിതിൽ കാണേണ്ടത്. ആകെ കുറച്ചെങ്കിലും ജനകീയനായിരുന്ന ആളെയാണ് പിടിച്ച് അതാ പറഞ്ഞ അദ്ദേഹത്തിനെ പിടിച്ച് MP ആക്കിയിട്ട് ഡൽഹിയിലേക്ക് കയറ്റുമതി ചെയ്യാണ്.
അത് ജയിച്ചും പോയി.
അപ്പം ജനകീയത നഷ്ടപ്പെടുന്നത് തന്നെയാണ് ഈ പാർട്ടിക്കിന്റെ പ്രശ്നം. ഈ പാർട്ടി തോമസ് ഐസക് പറഞ്ഞ പോലെ പാർട്ടിക്കാരുടെ മാത്രം പാർട്ടിയല്ലെന്നും ഇത് പൊതുജനങ്ങളുടെ കൂടെ പാർട്ടിയാണ് എന്നുള്ളത് കൃത്യമായി തിരിച്ചറിയാൻ പറ്റാതെ പോയി എന്നുള്ളതാണ്. നേരത്തെയൊക്കെ അധികാരത്തിൽ വരാൻ വേണ്ടി ശ്രമിച്ചിരുന്ന പാർട്ടിയായിരുന്നു CPM. ഇപ്പം അങ്ങനെയല്ല, ഇത് ഭരണ പാർട്ടി എന്നുള്ളത് ഭരണാധികാര പാർട്ടിയായി മാറുകയും ഈ ഭരണാധിപത്യം സംരക്ഷിക്കാനും സൂക്ഷിക്കാനും വേണ്ടിയിട്ട് കുറെ ആളുകൾ കൃത്യമായി ടാർഗറ്റ് ചെയ്യുകയും അവർ അത് കൃത്യമായി നടപ്പിലാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള പല ശക്തികളെയും കൂടെ നിർത്തിക്കൊണ്ടൊക്കെയാണ് ഇവർ ഭരണം മുന്നോട്ട് കൊണ്ടുവന്നത്. അപ്പം സ്വാഭാവികമായിട്ടും കോർപ്പറേറ്റ് താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്, അതുപോലെ തന്നെ വലിയ വ്യക്തികൾക്കുള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ടാണ് കരിമണൽ കർത്തക്കൊക്കെ വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ അദ്ദേഹം തന്നെ പല പിന്നെ കാര്യങ്ങളിൽ ഇടപെടുകയും മുന്നണി കാര്യങ്ങളിൽ ഇടപെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ പാർട്ടിയിൽ ഒരുപാട് വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഇടപെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ,
അപ്പൊ അവർക്കിട്ട പാലങ്ങളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകുന്നതിന് പകരം സാധാരണക്കാരനായ തൊഴിലാളികളുടെയും അതുപോലെ തന്നെ ഈ എല്ലാ തരത്തിലും അടിസ്ഥാന വർഗങ്ങളെയും അഡ്രസ്സ് ചെയ്യുന്നൊരു പാർട്ടിയായിട്ട് ഇതെന്ന് മാറുന്നു അന്ന് മാത്രമേ ഇവർക്ക് തിരിച്ചു വരാൻ പറ്റുള്ളൂ. പിന്നെ പഴയ പാർട്ടിയാവുക എന്ന് പറഞ്ഞാൽ അതൊന്നും എളുപ്പമല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൽ വന്ന പലർക്കും പല ലക്ഷ്യങ്ങളുണ്ട്, പല താല്പര്യങ്ങളുണ്ട്.
അതങ്ങനെ കട്ടൻ ചായയും പരിപ്പുവടയൊന്നും കഴിച്ച് ഇനിയും പാർട്ടി നടത്താൻ പറ്റില്ല എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ.
അങ്ങനെയൊന്നും പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ ബിരിയാണി തന്നെ കഴിച്ചോ, നിങ്ങൾ ബിരിയാണി തന്നെ കഴിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പാർട്ടിയെ നല്ല രീതിയിൽ നയിക്കുകയും തൊഴിലാളിക്കും ബിരിയാണി കഴിക്കാൻ പറ്റുന്നൊരു സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഞങ്ങൾ ബിരിയാണി കഴിക്കും, ഞങ്ങൾ വലിയ പിന്നെ വില കൂടിയ കാറുകളിൽ സഞ്ചരിക്കും, വലിയ ഫ്ലാറ്റുകളിൽ താമസിക്കും, അതുകൊണ്ട് നിങ്ങളും ഞങ്ങളും തമ്മിൽ യാതൊരു ബന്ധമില്ല എന്നുള്ള പ്രഖ്യാപനമാണ് യഥാർത്ഥത്തിൽ ഈ വിഷയം. അതുകൊണ്ട് അത്തരം വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ചർച്ചകളിലൂടെ, ഈ 3 ദിവസം നീണ്ടേക്കുന്ന ചർച്ചകളിലൂടെ കഴിഞ്ഞില്ലെങ്കിൽ ഇത്തരം ചർച്ചകൾ കൊണ്ടൊന്നും യാതൊരു കാര്യമില്ല. ഇതൊക്കെ പത്രവാർത്തകൾ മാത്രമായി മാറും എന്ന് മാത്രമേ ഇതിൽ കാര്യമുള്ളൂ. ഇപ്പം 3 ദിവസത്തെ യോഗം തുടങ്ങി നിരന്തരമായി ചർച്ച ചെയ്യുന്നു, പിന്നെ തെറ്റുകൾ തിരുത്തലുണ്ടാവും, ആഴത്തിൽ പഠിക്കും, കമ്മീഷൻ വെക്കും എന്നൊക്കെ പറഞ്ഞ് ഡെയിലി എല്ലാ ദിവസവും വാർത്ത വരും. അതിനപ്പുറത്തേക്ക് യഥാർത്ഥത്തിൽ എന്താണ് കൃത്യമായ കാരണം, മുഖ്യമന്ത്രിയാണെങ്കിൽ മുഖ്യമന്ത്രിയെ മാറ്റണം എന്ന് പറയാനുള്ളൊരു ശക്തിയെങ്കിലും ഇവർ ആർജിച്ചെടുക്കണം.
അതാണ് ഈ തിരുമേനിമാർക്കിടയിലെ വിവരദോഷികളെ അന്വേഷിച്ച് നടക്കുമ്പോൾ പാർട്ടിയിൽ കൂടി വിവരദോഷികളുണ്ടോ എന്നൊരു ഒരു പരിശോധന നടത്തണം. അത് തന്നെയാണ് പ്രധാനം.